എന്തൊക്കെയുണ്ട്? അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ആൾക്കാരെ അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ഏഹ് പറഞ്ഞത് വേറെ ഒന്നല്ല, നമ്മുടെ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഈ പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്. അത് ഇന്ന് ഇന്നലെ തുടങ്ങിയിട്ടല്ല, കുറേ നാളുകളായിട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളുടെ ഏം, നീതിക്ക് വേണ്ടിയിട്ടും സംസ്ഥാന സർക്കാരും ഗവർണറൊക്കെ കോടതികളിലാണ് പോയിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവാണ്ട് ചോദിക്കുക, ഗവർണർക്ക് ഗവർണറുടെ റെസ്പോൺസിബിലിറ്റി മനസ്സിലാവാഞ്ഞിട്ടാണോ ഗവർണർ പ്രവർത്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഏഹ് ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് ഈ ഗവർണർമാർ എന്ന് പറയുന്നത്. ഏഹ് അത് ഒരു ന്യൂട്രൽ പൊസിഷനാണ്. അത് നിഷ്പക്ഷമായി നിന്നുകൊണ്ട് വേണം ആ ഒരു പദവിയിൽ ഇരുന്നിട്ട് തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. ആരുടെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്? കേന്ദ്ര ഗവൺമെന്റ് തീരുമാനങ്ങളല്ല എടുക്കേണ്ടത്. ഓരോ സംസ്ഥാനത്തിരിക്കുന്ന ഗവർണർമാരും അതാത് സംസ്ഥാനങ്ങളുടെ മന്ത്രിസഭകളുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാനിരിക്കുന്ന ആളുകളാണ്. ഈ മന്ത്രിസഭ തീരുമാനിക്കുന്ന തീരുമാനങ്ങളിലെ ഭരണഘടന വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാം. അതല്ലാതെ ഏഹ്, ഭരണ ഏഹ്, ഇവിടെ ഇരിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ പല മറ്റു പല രാഷ്ട്രീയ കക്ഷികളാണ്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലാത്തതുകൊണ്ട് അവർക്കെതിരെ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതല്ല ഗവർണർമാരുടെ പണി എന്ന് പറയുന്നത്. അത് ആദ്യം ഗവർണർമാർ മനസ്സിലാക്കുക. ഏഹ് പിന്നെ ഏഹ്, നമ്മുടെ വി സി നിയമനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഏഹ്, ഏഹ്, ചാൻസലർ പദവിയിലേക്ക് ഗവർണറുടെ പൊസിഷൻ കൊടുത്തിട്ടുള്ളത് ക്യാമ്പസുകളിൽ പോലും ഏ- നിഷ്പക്ഷമായിട്ടുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ നടപ്പിലാവാൻ വേണ്ടിയിട്ടാണ് ഈ വി സി നിയമനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലും ഗവർണർക്ക് പ- ആ അധികാരം കൊടുക്കുന്നത്. അതെങ്ങനെ കൊടുക്കുന്നത്? ഗവർണർക്ക് ചുമ്മാ അങ്ങോട്ട് കയറി തീരുമാനിക്കുക എന്നുള്ള അധികാരമല്ല അത്. അതിനൊക്കെ സംസ്ഥാന സർക്കാരുകളോടുകൂടി കൂടി ആലോചിച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യണത്, ഇത്തരം നിയമങ്ങൾ നടത്താൻ വേണ്ടി പോലും. അതായത് ഗവർണർ പൂർണ്ണമായിട്ടും പ്രവർത്തിക്കേണ്ടത് സംസ്ഥാന സർക്കാരുകളുടെ തീരുമാനങ്ങളോട് ബന്ധപ്പെട്ടിട്ടായിരിക്കണം. ഇതാണ് ഇന്ത്യൻ ഭരണഘടന പോലും ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് ചെയ്യണം എന്താ? എന്നിട്ട് ചെയ്യുന്നത് ഇവരെന്താണ്? ഇവിടെയാണ് ഗവർണർ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയിരിക്കുന്ന ആളാണോ അല്ലെങ്കിൽ അത് നശിപ്പിക്കാൻ വേണ്ടിയിരിക്കുന്ന ആളാണോ എന്നുള്ള ഒരു കാര്യം നമ്മൾ ചോദിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ ഓരോ സംസ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഏഹ്, അല്ലെങ്കിൽ ജയിച്ചു വരുന്ന പാർട്ടികൾക്കൊക്കെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടാവും, അവർക്ക് കുറേ ആശയം ഉണ്ടാവും. പക്ഷെ ഇതൊന്നും അവർക്ക് തോന്നിയ പോലെ നടപ്പിലാക്കാൻ പാടില്ല. അവിടെയാണ് ഇന്ത്യ ഗവർണർ എന്ന് പറയുന്ന ഒരാളുടെ പദവിയുടെ അധികാരം പോലും ഇരിക്കുന്നത്. അതായത് ചിലപ്പോൾ ജ- ജനാധിപത്യ വിരുദ്ധമായി അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ ഏതെങ്കിലും ഒരു നിയമസഭ അല്ലെങ്കിൽ ഒരു മന്ത്രിസഭ പാസ്സാക്കി കഴിഞ്ഞാൽ തടയാനായിട്ട് ഗവർണർക്ക് അധികാരമുണ്ട്. അത് ചുമ്മാ തടയല്ല, അതിലെന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? രാഷ്ട്രപതി ഭവനിലേക്ക് അയച്ച രാഷ്ട്രപതിയുടെ പുനഃപരിശോധന നടത്തിയിട്ട് വേണം അത് റിജക്ട് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളത്. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിയമമായിട്ട് ആ സംസ്ഥാനത്ത് നടപ്പിലാവും അത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇതിരിക്കുന്നത്. അതിന് പകരം ഗവർണർ ഇവിടെ തോന്നിയ പോലെ ഫോട്ടോ പൂജിക്കുന്നു, അവരുടെ കുറേ ആശയങ്ങൾ നടപ്പിലാക്കുന്നു, കുറേ ഏഹ്, അവിടെ ഇവിടെയും പോയിരുന്ന് ഓരോ രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തുന്നു. ഗവർണർ ഗവർണർ പദവിയിൽ ഇരുന്നിട്ട് ആ പദവി ദുരുപയോഗം ചെയ്യരുത്. ഇത് ഹൈക്കോടതി ഇടപെടണം, സുപ്രീം കോടതി ഇടപെടണം, സംസ്ഥാന സർക്കാരുകൾ ഇടപെടണം.